ത്തിൽ പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞു അല്ലെങ്കിൽ ഗതാഗത മന്ത്രിയുടെ ഓഫീസിൽ ജോലി ചെയ്യുന്നവർന്നല്ലേ നമ്മൾ അഭിമാനിക്കേണ്ടത് നമ്മളീ ഓണം ആഘോഷിക്കുന്നതിന് മുമ്പ് തന്നെ കെ എസ് ആർ ടി സി മുഴുവൻ ജീവനക്കാരും കേരളമെമ്പാടും അവരുടെ യൂണിറ്റുകളിൽ ഓണം ആഘോഷിച്ചു എന്നുള്ളതാണ് ഓണം എന്ന് കേൾക്കുമ്പോൾ അവർ സമരത്തിന് പോണം അവരുടെ ദുഃഖങ്ങളും ദാരിദ്ര്യവും പറയണം എന്നുള്ളതായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ അത് മാറ്റിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ ഓഫീസിലെ ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്നതാണ് ഗതാഗത വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർക്കും അതുപോലെ ഈ പേഴ്സണൽ സ്റ്റാഫുള്ളവർക്കും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു ഉണ്ടായി ഒത്തിരി സന്തോഷമുണ്ട് നമുക്ക് വലിയ ബഹളങ്ങളില്ലാതെ നല്ല നിലയിൽ അവരുടെ ശമ്പളവും പെൻഷനും കൊടുക്കാൻ കഴിഞ്ഞു പെൻഷൻ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഒരു ആനുകൂല്യം കൂടി അവർ ചോദിക്കുന്നുണ്ട് അത് നൽകുന്നതിനുള്ളൊരു പ്രൊപ്പോസൽ നമ്മുടെ ധനകാര്യ വകുപ്പിൽ സമർപ്പിച്ചിട്ടുണ്ട് അവിടെ അത് ലഭിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എല്ലാവരെയും സന്തോഷമായിരിക്കുന്നൊരു അവസരമാണ് ഓണം ഈ ഓണത്തിൽ കേരളത്തിലെ മുഴുവൻ സർക്കാർ ജീവനക്കാരും തൊഴിലാളികളും സന്തോഷത്തിലാക്കുവാൻ ഇടതുപക്ഷ ജനാധിപത്യമായി ഗവൺമെൻറ് കഴിഞ്ഞു അതിൽ മുഖ്യമന്ത്രി അതിന് നേതൃത്വം നൽകി ഈ ഓണം എല്ലാവർക്കും സമൃദ്ധമാക്കിയതിൽ അദ്ദേഹത്തിൻ്റെ പങ്കിനെ ഈ അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട് എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു നാളെ മുതൽ അവധിയാണ് ഇന്നിവിടെയുള്ളൂ നാളെ മുതൽ അവധി എല്ലാവരും ആഘോഷിക്കുക സന്തോഷമായിട്ടിരിക്കുക പ്രശ്നം ഷാഫിലുള്ള ആരെയും രണ്ടുമൂന്ന് ദിവസത്തേക്ക് ഞാൻ വിളിക്കില്ല